ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H4 ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ആധാർ കാർഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു അറിയിപ്പാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. രാജ്യത്തെ ഏതൊരു പൗരൻ്റെയും അടിസ്ഥാന രേഖയായ ആധാർ കാർഡ് ഇപ്പോൾ പുതുക്കണമെന്നും അതുപോലെ തന്നെ അതിലെ തെറ്റുകുറ്റങ്ങൾ തിരുത്തണമെന്നും സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഒരു പൗരൻ്റെ പ്രധാനപ്പെട്ട എല്ലാ രേഖകളും ഇന്ന് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തതുമാണ്. അതുകൊണ്ട് തന്നെ അവ കൃത്യതയാർന്നതും സുരക്ഷിതവുമായിരിക്കണം. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത് പുതുക്കുവാൻ എല്ലാ ജനങ്ങൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരുപടി കൂടി മുന്നിലേക്ക് കടന്നിരിക്കുകയാണ് ആധാർ അതോറിറ്റി. 18 വയസ്സിന് മുകളിലുള്ളവർ ആദ്യമായി ആധാർ കാർഡിന് അപേക്ഷിക്കുമ്പോൾ പാസ്പോർട്ടിന് സമാനമായ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടപ്പാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് Unique Identification Authority of India. Service portal വഴിയുള്ള വെരിഫിക്കേഷൻ നടപടി സ്വീകരിക്കുന്നതിന് മുൻപ് അപേക്ഷകളിലെ വിവരങ്ങളുടെ ആധികാരികത ആദ്യം പരിശോധിക്കുകയും ചെയ്യും. അതത് സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ചാണ് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടപ്പാക്കുക. സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന നോഡൽ ഓഫീസർമാരും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റുമാരുമായിരിക്കും ഫിസിക്കൽ വെരിഫിക്കേഷന് നേതൃത്വം നൽകുന്നത്. സർവീസ് പോർട്ടൽ വഴി ലഭിക്കുന്ന മുഴുവൻ വെരിഫിക്കേഷൻ റിക്വസ്റ്റുകൾക്കും മേൽനോട്ടം വഹിക്കുക സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമാർ ആയിരിക്കും. 180 ദിവസത്തിനകം ആധാർ നടപടികൾ പൂർത്തിയാക്കുന്ന തരത്തിലായിരിക്കും ക്രമീകരണങ്ങൾ. അപ്പോൾ ഇതുവരെയും ആധാർ എടുക്കാത്ത ഗുണഭോക്താക്കൾ എത്രയും വേഗം തന്നെ ആധാർ എടുക്കണം. അതുപോലെ തന്നെ പുതുക്കാൻ ഉള്ളവർ എത്രയും വേഗം തന്നെ പുതുക്കേണ്ടതാണ്. ഒരു വ്യക്തിയുടെ എല്ലാ പ്രധാനപ്പെട്ട രേഖകളും ആധാറുമായി ലിങ്ക് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ആധാർ കാർഡ് കൃത്യസമയത്ത് പുതുക്കിയില്ല എങ്കിൽ മറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടേക്കാം. അതായത് നിങ്ങളുടെ പെൻഷൻ ലഭിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് മരവിപ്പിക്കുകയും അതുപോലെ തന്നെ അക്കൗണ്ടിലെ ട്രാൻസാക്ഷനുകൾ മുടക്കുകയും കൂടാതെ വീണ്ടും ഇത് പുതുക്കുന്നതിന് ഫൈൻ ഈടാക്കുന്ന തരത്തിലുള്ള കടുത്ത നടപടികളിലേക്ക് സർക്കാർ കടന്നേക്കാം. എന്നാൽ ഇതുവരെ ഇങ്ങനെയൊരു നടപടികളിലേക്ക് സർക്കാർ കടന്നിട്ടില്ല. പലതവണയായി സൗജന്യമായി ആധാർ കാർഡ് പുതുക്കുന്നതിനുള്ള സമയപരിധി വീണ്ടും വീണ്ടും നീട്ടി നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ അവസാന തീയതി 2024 മാർച്ച് 14 വരെയാണ്. അതിനു മുൻപായി എല്ലാവരും സൗജന്യമായി പുതുക്കാൻ ശ്രമിക്കുക. സൗജന്യമായി പുതുക്കിയില്ല എങ്കിൽ ഫീസ് കൊടുത്ത് അക്ഷയ സെൻറ്ററിൽ പോയി പുതുക്കേണ്ടതായി വരും. അടുത്ത അറിയിപ്പ് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണ്. ഉപഭോക്താക്കൾക്ക് ക്രിസ്മസ് പുതുവത്സര സമ്മാനമായി പാചകവാതക വില ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രാജ്യത്ത് പാചകവാതകത്തിന് വില കുറച്ചത്.
വാണിജ്യ സിലിണ്ടറുകളുടെ വിലയാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. 19 കിലോയുടെ ഒരു സിലിണ്ടറിന് 39.50 രൂപ എന്ന നിരക്കിലാണ് കുറവ് വരുത്തിയിരിക്കുന്നത്. വിലക്കുറവ് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. വിലക്കുറവ് പ്രാബല്യത്തിൽ വരുന്നതോടെ ഡൽഹിയിൽ വാണിജ്യ സിലിണ്ടർ ഒന്നിൻ്റെ വില 1757.50 രൂപയാകും. അതേസമയം ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള പാചകവാതകത്തിൻ്റെ വില മാറ്റമില്ലാതെ തുടരുകയും ചെയ്യും. വിലക്കുറവ് പ്രാബല്യത്തിൽ വരുന്നതോടെ കൊൽക്കത്തയിൽ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന് 1868.50 രൂപയാകും. ഉജ്ജ്വല ഉപഭോക്താക്കൾക്ക് സിലിണ്ടർ ഒന്നിന് 300 രൂപ വീതം സബ്സിഡിയുണ്ട്. ഇവർക്ക് പ്രതിവർഷം 12 സിലിണ്ടറുകൾക്ക് വരെ ഇളവ് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഗാർഹിക പാചക സിലിണ്ടറിൻ്റെ വില 200 രൂപ കുറവ് വരുത്തിയിരുന്നു. ഇതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ അനുവദിച്ചിരിക്കുകയാണ്. ആഗസ്റ്റ് മാസത്തെ പെൻഷൻ ആണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നിങ്ങനെ 4 മാസത്തെ പെൻഷൻ കൂടാതെ കുടിശ്ശികയായി തുടരുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ പെൻഷൻ പൂർണ്ണമായും കൊടുക്കണമെന്നാവശ്യപ്പെട്ട മറിയക്കുട്ടി എന്നൊരു വ്യക്തി ഇപ്പോൾ കോടതിയിൽ കേസ് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ വിധി വരുന്ന മുറയ്ക്കായിരിക്കും ചിലപ്പോൾ ബാക്കി പെൻഷനുകളിൽ ലഭിക്കുക. ഇതുകൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക, mustering ചെയ്യാത്ത ഗുണഭോക്താക്കളുടെ പെൻഷൻ ഇപ്പോൾ മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മുടങ്ങിയ ഗുണഭോക്താക്കൾ എത്രയും വേഗം തന്നെ അക്ഷയ സെൻ്ററുകളിൽ പോയി നിങ്ങളുടെ mustering വീണ്ടും പൂർത്തിയാക്കണം. പൂർത്തിയാക്കുന്ന മുറയ്ക്കായിരിക്കും വീണ്ടും പെൻഷൻ അനുവദിച്ച് ലഭിക്കുക. അപ്പോൾ എല്ലാ ഗുണഭോക്താക്കളും ഈ അറിയിപ്പ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.